പ്രേംലാലെ, നമുക്കറിയാവുന്നതുപോലെ ഓസ്ട്രേലിയയിലെ ബോണ്ടിയിലുണ്ടായ വെടിവെപ്പിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം പ്രതി ഇന്ത്യൻ സ്വദേശിയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുപോലെ പിടിയിലായ പിതാവും മകനും ഫിലിപ്പീൻസിൽ യാത്ര നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇവർ എന്തിനു വേണ്ടിയാണ് ഫിലിപ്പീൻസിൽ പോയത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്കിതിനെ എങ്ങനെ മനസ്സിലാക്കാം?
തുഫയിലെ ഈ ബോണ്ടിയിൽ നടന്ന, ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബോണ്ടിയിൽ നടന്ന ആ കടൽ തീരത്ത് നടന്ന വെടിവെപ്പില് അതില് ഉൾപ്പെട്ടിരുന്നവർ അല്ലെങ്കിൽ ആ വെടിവെപ്പ് നടത്തിയ പിതാവും മകനും, അതിൽ പിതാവ് സാജിദ് അക്രം, അൻപത് വയസ്സുണ്ട്. അദ്ദേഹം പാകിസ്ഥാൻ സ്വദേശിയാണ്. പാകിസ്ഥാനിൽ നിന്ന് സിഡ്നിയിലേക്ക്, ഓസ്ട്രേലിയയിലെ സിഡ്നിയിലേക്ക് കുടിയേറിയയാൾ എന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്ത വന്നത്. പക്ഷെ ഇപ്പോൾ അതിലൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. അദ്ദേഹം പാകിസ്ഥാൻ സ്വദേശിയല്ല, അദ്ദേഹം ഇന്ത്യൻ സ്വദേശിയാണ്. അദ്ദേഹം അത് നമ്മുടെ തെലങ്കാനയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബറിൽ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ, അതായത് തൊഴിൽ തേടി പോയ ഒരാളാണ് ഈ സാജിദ് അക്രം എന്ന് പറയുന്ന അൻപത് വയസ്സുകാരൻ എന്നുള്ളതാണ് വിവരം. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ നവേദ് അക്രം, ഇരുപത്തിനാല് വയസ്സുള്ള നവേദ് അക്രമും ഈ വെടിവെപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നവേദ് അക്രം എന്ന് പറയുന്നയാള് ആ ഓസ്ട്രേലിയൻ സ്വദേശിയാണ്. കാരണം ഈ സാജിദ് അക്രം അവിടെ എത്തിയതിനു ശേഷം ഒരു യൂറോപ്യൻകാരിയായ വെനേസ ഗ്രോസോ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച ഓസ്ട്രേലിയയിൽ സെറ്റിൽഡ് ആണ്. അപ്പൊ അവിടെ വെച്ച് ഇവർക്ക് രണ്ട് കുട്ടികൾ ജനിച്ചു. ഒന്ന് നവേദ് അക്രമും പിന്നെ ഒരു പെൺകുട്ടി, അവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇതാണ് ഇവരുടെ കുടുംബം. അപ്പൊ ഏത് സാഹചര്യത്തിലാണ് ഇവർ ഈ പറയുന്ന ഒരു അക്രമ പരിപാടിയിലേക്ക് കടന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവരെ ഇതിനെ പ്രേരിപ്പിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല. പക്ഷെ ലഭ്യമായ സൂചനകൾ പ്രകാരം പോലീസ് സ്ഥിരീകരിക്കുന്നത് ഇവര് I S ആശയങ്ങളിൽ, നമ്മുടെ ഭീകരവാദ സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭീകര ആശയങ്ങളിൽ ആകൃഷ്ടരായിട്ട് ആ ആശയധാരയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചില തെളിവുകൾ അവർക്ക് കിട്ടിയിട്ടുമുണ്ട്. കാര്യം ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഈ നവേദ് അക്രം ഉപയോഗിച്ചിരുന്ന കാറ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ അതില് ഒരു ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് ഉണ്ടായിരുന്നു, സ്ഫോടക വസ്തു ഉണ്ടായിരുന്നു. കൂടാതെ ഇവർ തന്നെ വീട്ടിൽ തയ്യാറാക്കിയ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ രണ്ട് പതാകകളും ആ കാറിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ നവേദ് അക്രത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഇദ്ദേഹം ഈ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി ധരിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോയാണ് ആ ഡ്രൈവിംഗ് ലൈസൻസിൽ കൊടുത്തിരുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പാകിസ്ഥാൻകാരാണ് എന്ന തരത്തിലുള്ള ചില വാർത്തകൾ നേരത്തെ വന്നിരുന്നത്. പക്ഷെ ഇക്കാര്യത്തിൽ ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. തെലങ്കാന ഡി ജി പി തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബറിലാണ് ഇദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോയത്. അപ്പൊ അതിനു മുമ്പ് തെലങ്കാനയിൽ ഇദ്ദേഹം ഈ B com, bachelor of commerce, അതിന്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതിനുശേഷം തൊഴിൽ അന്വേഷിച്ചാണ് ഇദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോയത് എന്നുള്ള വിവരം വരുന്നു. അപ്പൊ ഇരുപത്തിയേഴ് വർഷമായിട്ട് ഇദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. നാട്ടിലേക്ക് അവ അപൂർവമായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. ഇദ്ദേഹം ഇപ്പോഴും ഒരു ഇന്ത്യൻ പാസ്പോർട്ട് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇയാള് കുടുംബവുമായിട്ട് വലിയ ബന്ധമൊന്നും സൂക്ഷിക്കുന്നില്ല. ഇപ്പൊ തെലങ്കാനയിലുള്ള ഇവർ ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചിട്ട് പോലും ആ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഈ സാജിദ് അക്രം ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അതിന്റെ കാരണം ഇയാൾ കുടുംബവുമായിട്ട് വലിയ വഴക്കായിരുന്നു. സ്വത്ത് വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ മൂലം വലിയ രീതിയിലുള്ള കുടുംബാംഗങ്ങളുമായിട്ട് അന്തരം സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ് സാജിദ് അക്രം. അദ്ദേഹത്തിന്റെ മകൻ നാവേദ് അക്രത്തിനെ കുറിച്ചും കാര്യമായ വിവരങ്ങളൊന്നും പോലീസിന് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഇതുവരെ ഉള്ളതായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഇതുവരെ കിട്ടിയൊരു വിവരം അത് ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ രണ്ടുപേരും ഒരുമിച്ച് ഫിലിപ്പീൻസിലേക്ക് പോയിരുന്നു. അപ്പൊ ആ യാത്രയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഇതുവരെ പോലീസ് സംഘത്തിന് സ്ഥിരീകരണം വന്നിട്ടില്ല. ഇവർ ചെന്ന് പെട്ടത് ഫിലിപ്പീൻസിലെ ദാവോ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അപ്പൊ അവിടെ ഈ അബു സയ്യഫ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയുമായി ബന്ധപ്പെട്ടവർക്ക് സ്വാധീനമുള്ള മേഖലയാണ്. അപ്പൊ അവിടെ ഇവർ ഇത്തരത്തിൽ ഭീകര ആശയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരെങ്കിലുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയോ? ഇവർ നടത്തിയത് ഒരു കൂട്ടക്കൊലപാതകമാണ്. വലിയ ലോങ് റേഞ്ച് തോക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണമാണ് നടത്തിയത്. അപ്പൊ അതിന് സഹായകരമായ രീതിയിൽ ഫിലിപ്പീൻസിൽ ഇവർക്ക് ആയുധ പരിശീലനം കിട്ടിയിട്ടുണ്ടോ? ഇക്കാര്യത്തിലൊക്കെ ഇപ്പോൾ അന്വേഷണം മുറുകുകയാണ്, അല്ലെങ്കിൽ അന്വേഷണം അതുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. ഏതായാലും ഈ സംഭവം ഒരു വലിയ ഒരു ഞെട്ടൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ചുണ്ടാക്കിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഓസ്ട്രേലിയയിൽ നടന്ന ഏറ്റവും വലിയ കൂട്ടക്കൊലപാതകമാണ് ബോണ്ടി തീരത്ത് ഉണ്ടായത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ആ രാജ്യത്ത് വലിയ രീതിയിലുള്ള മുസ്ലിം വിരുദ്ധ വികാരം വരെ ഉണ്ടാകുന്ന തരത്തിൽ ആ ഈ സംഭവം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തകൾ. കാരണം നേരത്തെ തന്നെ നമുക്കറിയാമല്ലോ, പുതിയ കാലഘട്ടത്തിൽ മുസ്ലിം വിദ്വേഷം വലിയ രീതിയിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ രണ്ടുപേർ, അതൊരു പിതാവും മകനും ചേർന്ന ഇത്തരത്തിലുള്ള ഒരു കൂട്ടക്കൊലപാതകം നടത്തി കൂട്ടക്കൊല നടത്തിയിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയിലെ പല മേഖലകളിലും പ്രത്യേകിച്ചും കുടിയേറ്റക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ, അത് തീവ്ര നിലപാടുകളുള്ള ചില ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് ആ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ അപകടം നടന്ന ബോണ്ടി ബീച്ച് ഇപ്പോഴും പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. അവിടെ നിന്നും തെളിവ് ശേഖരണം അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഈ കേസില് എന്താണ് വാസ്തവത്തിൽ നടന്നത്? ഈ രണ്ടു പേർ അവർ പ്രകോപനമില്ലാത്ത രീതിയിൽ, ഒരു പ്രകോപനവും ഇല്ലാതെ അവിടെ വന്ന് ഒരു പത്ത് മിനിറ്റോളം നീണ്ട നരനായാട്ടാണ് നടത്തിയത്. അപ്പോൾ ഇവർക്ക് ഈ സംഭവത്തിൽ പിന്തുണ നൽകിയ ആരെങ്കിലും ഉണ്ടോ? ഇവർക്ക് ഇതിന് പ്രേരണ നൽകിയ ആരെങ്കിലും ഉണ്ടോ? ഇത്തരത്തിൽ അവർ പെരുമാറാനുള്ള യഥാർത്ഥ കാരണം എന്ത്? ഇക്കാര്യങ്ങളിലൊക്കെ വസ്തുനിഷ്ഠമായ അന്വേഷണം ഇനിയും നടക്കേണ്ടതുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളാണ് നമ്മൾ ഇതുവരെ പങ്കുവച്ചത്. ഇവരുടെ പൗരത്വം സംബന്ധിച്ച് ചില അവ്യക്തതകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവപ്പോ അത് അക്കാര്യത്തിലും സ്ഥിരീകരണം വന്നു. ഇനി ഇക്കാര്യത്തിൽ ഇവർക്ക് വിദേശ ബന്ധങ്ങളുണ്ടോ? ഇപ്പൊ ഫിലിപ്പീൻസിലടക്കം ഇവർ പോയ യാത്രാ ഉദ്ദേശം എന്ത്? ഇവർക്ക് ഈ ഇപ്പോ I S ഭീകരവാദ സംഘടനയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക സൂചനകൾ നൽകുന്നത്. അപ്പൊ അത്തരത്തിൽ ഇവർ ആ ആശയധാരയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ പര്യാപ്തമായ രീതിയിൽ ഓസ്ട്രേലിയയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കണ്ണികൾ വേറെ ഉണ്ടോ? ഇക്കാര്യത്തിലൊക്കെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഏതായാലും ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ആ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയിലെ ജൂത സമൂഹത്തിന് വലിയ സുരക്ഷാ മുന്നറിയിപ്പ് ഫലസ്തീൻ ക്ഷമിക്കണം ഇസ്രയേൽ ഭരണകൂടം നേരിട്ട് തന്നെ നൽകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലും ഇതുമായി ബന്ധപ്പെട്ട് ജൂതർ, നമ്മുടെ കൊച്ചിയിലടക്കം ജൂതന്മാർ അവർക്ക് സ്വാധീന മേഖലകളുള്ള സ്ഥലമുണ്ട്. അപ്പൊ ഇന്ത്യയിലും ധാരാളം ജൂതന്മാർ, ഏതാണ്ട് അയ്യായിരത്തിനടുത്ത് ജൂതർ ഇന്ത്യയിൽ പലയിടങ്ങളിലായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പൊ അവർക്കും വലിയ സുരക്ഷാ ജാഗ്രത മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം ഒരാഴ്ചയായിട്ട് നീണ്ടു നിൽക്കുന്ന ഇവരുടെ ഒരു ആഘോഷ പരിപാടി നടന്നു വരികയാണ്. ജൂതമത വിശ്വാസവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടിയാണ് നടന്നു വരുന്നത്. അപ്പൊ ഇതിനിടയിൽ ഇവർക്കെതിരെയുള്ള ഭീകരാക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും പലസ്തീൻ അനുകൂലികളായിട്ടുള്ളവർ ഇത്തരത്തിലുള്ള ഭീകര ആക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്യും എന്നുള്ളതാണ് രഹസ്യാന്വേഷണ വിവരങ്ങൾ വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ അടക്കം അല്ലെങ്കിൽ ജൂത സ്വാധീന മേഖലകളിൽ ഏതൊക്കെ രാജ്യങ്ങളിലുണ്ട് അവിടെയൊക്കെ വലിയ സുരക്ഷാ മുൻകരുതലുകൾ ഓസ്ട്രേലിയയിലെ ബോണ്ടി വെടിപ്പ് വെടിവെപ്പുമായിട്ട് അതിന്റെ അനുബന്ധമായിട്ട് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.